പ്രസിഡന്റ് ശ്രീ VD Sasi അവർ ഈ യോഗത്തിൽ വയലാറിനെ അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തുന്ന Shrimati Elizabeth teacher, CP Satheesh Kumar, Shrimati P Hemalatha, Shri MD Viswambharan തുടങ്ങിയ വിശിഷ്ട അതിഥികളെ, വയലാറിനെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്മരണകൾ പുതുക്കുന്നതിന് വേണ്ടി ഇവിടെ ഈ സായാഹ്നത്തിൽ ഒത്തുകൂടിയ പ്രിയ സുഹൃത്തുക്കളെ, 1928 മാർച്ച് 25-ന് ജനിച്ച് 1975 ഒക്ടോബർ 27-ന് 47 വയസ്സിൽ തന്റെ ജീവിതചര്യ പൂർത്തിയാക്കി 50 വർഷക്കാലം നിത്യ നിറസാന്നിധ്യമായി നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ കുടികൊള്ളുന്ന വയലാർ എന്ന പേരിൽ, ഓമനപ്പേരിൽ നമ്മൾ വിളിക്കുന്ന VayalarRamavarma എന്ന സാഹിത്യകാരന് ലോകത്തിൽ ഒരിടത്തും കലാ, രാഷ്ട്രീയ, സാഹിത്യ, മറ്റ് മേഖലകൾ ഏത് പരിശോധിച്ചാലും ഇതുപോലെ ഒരു നിത്യ നിറ സാന്നിധ്യം ഒരു വ്യക്തിക്കും ഒരു സാഹിത്യകാരനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഈ നാട്ടിൽ ലഭിച്ചിട്ടില്ല. അത്രയ്ക്ക് അഭൂതപൂർവമായ ഒരു സാന്നിധ്യമാണ് ഈ 50 വർഷക്കാലം ജീവിച്ചിരിക്കുന്ന വ്യക്തിയല്ലാതിരുന്നിട്ടും മനുഷ്യ മനസ്സുകളിൽ, ആരാധകരുടെ മനസ്സുകളിൽ, എവിടെയും മലയാളികളുള്ള സ്വദേശത്തും വിദേശത്തും എല്ലാം വയലാർ നിത്യ സാന്നിധ്യമാണ്. അത് വളരെ അപൂർവമായി മുൻപ് ജീവിച്ചിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന ഒരു സവിശേഷമായ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് അദ്ദേഹത്തിനെ യോഗ്യനാക്കിയത് അദ്ദേഹം നിരവധിയായിട്ടുള്ള കവിതകൾ എഴുതിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. എല്ലാം വളരെ സാഹിത്യ ഗുണം ഉള്ളവയാണ്. അതിലുപരി 1311ഓളം ചലച്ചിത്ര ഗാനങ്ങൾ, വിവിധങ്ങളായ നിരവധിയായ നാടകഗാനങ്ങൾ, അതുപോലെയുള്ള മേഖലകളിൽ അദ്ദേഹം രചിച്ചിട്ടുള്ള ഗാനങ്ങളിലൂടെയാണ് അദ്ദേഹം ഈ മനുഷ്യ മനസ്സുകളിൽ ഇതുപോലെ ചിരപ്രതിഷ്ഠ നേടിയത്.
നമുക്കറിയാം, നമ്മുടെ ഉള്ളിൽ എത്തി നിൽക്കുന്ന കുടികൊള്ളുന്ന വയലാർ ഒരു അദൃശ്യ സാന്നിധ്യമായി എപ്പോഴും ഏത് മേഖലയിലും എങ്ങോട്ട് തിരിഞ്ഞാലും നവമാധ്യമത്തിലായാലും ഫേസ്ബുക്കുകളിലായാലും അതുപോലെ TV-യിലായാലും ഏത് മാധ്യമത്തിലും വയലാർ നിറസാന്നിധ്യമാണ്. എപ്പോഴും നമുക്കൊരു ദിവസം പോലും വയലാറിനെ കേൾക്കാതെ, വയലാറിനെ കുറിച്ച് ആലോചിക്കാതെ, ആ വരികളിലൂടെ ഒന്ന് കടന്നു പോകാതെ നമുക്ക് ഒരു ദിവസം പൂർത്തിയാക്കാൻ കഴിയില്ല. അത് ഇന്നോളം ഒരു വ്യത്യാസമില്ലാതെ തുടരുകയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. എന്തെല്ലാം ഭാവുകത്വപരമായ വ്യത്യാസങ്ങൾ വന്നു, മീഡിയകളുടെ വ്യത്യാസം വന്നു, നവമാധ്യമങ്ങളുടെ ശൃംഖല തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് പോലും ഈ 50 വർഷക്കാലത്തിന് ശേഷവും ഒരു വ്യത്യാസവുമില്ലാതെ വയലാർ നിത്യ നിറ സാന്നിധ്യമായി നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ കുടികൊള്ളുകയാണ്. അത് ദീർഘകാലം കഴിഞ്ഞാലും അടുത്ത 50 വർഷം കൂടെ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇന്നിപ്പോ ഈ കല്ലറ പഞ്ചായത്തിന്റെ 2.5 വാർഡുള്ള ഈ പെരുന്തുരുത്തിലെ ഈ ചെറിയ മുറ്റത്തെ ഈ വട്ടത്തിൽ ഈ മാവിന്റെ ചോട്ടിൽ നമ്മളിരുന്ന് നമ്മൾ ഈ വയലാറിനെ അനുസ്മരിക്കുന്ന ഈ സായാഹ്നം എനിക്ക് തോന്നുന്നത് 50 വർഷം കൂടെ കഴിഞ്ഞാൽ ഓരോ വാർഡിലും അങ്ങനെയുള്ള ഒരു അവസ്ഥ സംജാതമായേക്കാം. അതുപോലെ മനുഷ്യ മനസ്സുകളിലേക്ക് വയലാർ എന്ന ആ ഒരു പ്രസക്തി, ആ ഒരു അനുഭൂതി വളരെ തീവ്രമായി കൂടുതൽ കൂടുതൽ സന്നിവേശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ മുമ്പോട്ടുള്ള ഗതിയും അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ലഘു സംസാരം നിർത്തിക്കൊണ്ട് എന്നിൽ അർപ്പിതമായ ചുമതലയിലേക്ക് കടക്കുകയാണ്. ഈ അനുസ്മരണ സന്ധ്യയിൽ ഈ യോഗത്തിന് അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന ലൈബ്രറിയുടെ ആദരണീയനായ പ്രസിഡന്റാണ് ശ്രീ VD Sasi അവറുകളെ ഔപചാരികതയുടെ പേരിൽ ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ വയലാറിനെ അനുസ്മരിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ശ്രീമതി എലിസബത്ത് സാമുവൽ എന്ന അധ്യാപികയാണ്. ആ മാഡം ജോലി ചെയ്യുന്നത് VayalarRamavarma memorial higher secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അധ്യാപികയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് സഹപ്രവർത്തകനാണ് നമുക്ക് മാഡത്തിൻ്റെ പേര് പറഞ്ഞത്. നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ ഈ ചുമതല ഏറ്റെടുത്തു. അതിനുശേഷമാണ് നമുക്ക് നമ്മുടെ ലൈബ്രറിയുടെ പ്രധാന ഒരു സഹകാരിയായ വിശ്വംഭരൻ സാറ്, അവർ തമ്മിൽ സുഹൃത്തുക്കളാണ്, ഞാൻ കൊണ്ടുവന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഏതായാലും മാഡം വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തി. ഈ നാടിൻ്റെ പേരിൽ, ഈ സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ പേരിൽ, ഈ യോഗത്തിൻ്റെ പേരിലെല്ലാം മാഡത്തിനെ ഈ യോഗത്തിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും വളരെ സ്നേഹത്തോടെ ആദരവോടെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്.
ഏറ്റവും ആദരണീയനായ അധ്യക്ഷൻ Prabhat library president Sasi sir, യോഗത്തിന് സ്വാഗതം ആശംസിച്ച സെക്രട്ടറി സതീഷ് കുമാർ സർ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരതുല്യനായ Vishwambharan sir, Hemalatha teacher, Nithyanandan sir, ഈ കുടുംബത്തിലെ അംഗങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട പ്രഭാത് ലൈബ്രറി സുഹൃത്തുക്കളെ, മലയാളം കണ്ട, കേരളക്കര കണ്ട, മലയാളികളുടെ മനസ്സിൽ സ്വന്തമായൊരു സിംഹാസനം പണിത് കസേരയിട്ടിരിക്കുന്ന എന്ന് വിശേഷിപ്പിക്കാവുന്ന ജനപ്രിയ കവി വയലാർ രാമവർമ്മയുടെ 50-ാം ചരമവാർഷിക ദിനമായ ഇന്ന് ഒരുപാട് ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ, വയലാറിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തോടെ ഇവിടെ വന്നെത്തിയിരിക്കുന്ന നിങ്ങളുടെ മുൻപിൽ ഒന്ന് നിൽക്കാനായത് എൻ്റെ ഭാഗ്യം എന്ന് ഞാൻ കരുതട്ടെ. ഞാൻ Vayalar Ramavarma Memorial Government Higher Secondary സ്കൂളിലെ ഒരു സുവോളജി അധ്യാപികയാണ്. മലയാളമല്ല എൻ്റെ വിഷയം. ഒരു പക്ഷേ ഞാൻ ഒരു കാര്യം പറയാതെ പോയാൽ ചിലപ്പോൾ എനിക്ക് അത് പറയേണ്ടിയിരുന്നു എന്ന് തോന്നും എന്നുള്ളത് കൊണ്ടൊരു കാര്യം പറയാം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സമയത്തിലൂടെ ഞാൻ കടന്നു പോകുന്നൊരു സമയമാണിത്. കാരണം എനിക്ക് 3 മക്കളാണ്. എൻ്റെ രണ്ടാമത്തെ മകൻ പോയിട്ട് 4 മാസം ആകുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ ഏറ്റവും ദുഃഖകരമായ, ഏറ്റവും പ്രയാസമേറിയ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശ്രീകുമാർ സാറ് എന്നെ വിളിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ എൻ്റെ കുടുംബം എന്നോട് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വിശ്വംഭരൻ സാറിനെ പോലുള്ളവരെല്ലാവരും പറയുന്നത്, ടീച്ചർ സങ്കടത്തിൽ ഒതുങ്ങിപ്പോകരുത്, പുറത്തേക്ക് വരണം, കാരണം നമുക്കത് ഓവർകം ചെയ്യണം എന്ന് എന്നോട് നിരന്തരം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരിങ്ങനെ പറയുന്നത് കൊണ്ട് നിരവധി പരിപാടികൾക്ക് പിന്നെയും പോകാൻ തുടങ്ങി. ഞാൻ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഒരു ഓഫീസർ കൂടെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ക്ലാസ്സുകൾ എടുക്കാൻ പോകും. ഇങ്ങനെ എപ്പോഴും ആക്റ്റീവാണ്. കാരണം അല്ലാതെ പോയാൽ ചിലപ്പോൾ ഞാൻ അല്ലാതായി മാറിപ്പോകുമല്ലേ. അതവിടെ നിൽക്കട്ടെ. ഞാനൊരു ഇൻട്രൊഡക്ഷനിൽ എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മഴ നിറഞ്ഞു നിൽക്കുന്ന സുന്ദരമായ ഈ സായാഹ്നത്തിൽ വയലാർ മഴയെക്കുറിച്ച് എഴുതിയ 2 വരികൾ ഓർക്കുകയാണ്. പനിനീർമഴ, പൂമഴ, തേന്മഴ, മഴയിൽ കുതിർന്നോരഴകെ, നനയുന്നത് കഞ്ചുകമോ സഖി, നിന്നെ പൊതിയും യൗവനം. മനോഹരമായ വരികൾ. പനിനീർമഴ, പൂമഴ, തേന്മഴ, മഴയിൽ കുതിർന്നോരഴകെ, നനയുന്നത് കഞ്ചുകമോ സഖി, നിന്നെ പൊതിയും നിറ യൗവനമോ.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു തുടങ്ങുന്നത് VayalarRamavarma എന്ന പകരം വയ്ക്കാനാവാത്ത കിരീടത്തിന്റെ ഉടമയായ മലയാളികളുടെ പ്രിയപ്പെട്ട കവിയും ഗാനരചയിതാവുമായ നമ്മുടെയൊക്കെ അഭിമാനമായ വയലാറിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് എത്തുന്നത് KG Sankara Pillai എന്ന പ്രശസ്ത നിരൂപകനായ എഴുത്തുകാരനായ ഒരു മാന്യ വ്യക്തിയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഓരോ വാക്കിനടിയിലും ഒരു പാത്രമുണ്ട്, ഒരു അക്ഷയപാത്രം. താനേ തുറക്കുന്ന മിഴികൾ പോലെ, ഉയർന്നു താഴുന്ന തിരമാലകൾ പോലെ ഒരു മാന്ത്രിക ചെപ്പ്. ഓരോ വാക്കിനടിയിലും ഒരു പാത്രമുണ്ട്, ഒരു അക്ഷയപാത്രം. താനേ തുറക്കുന്ന മിഴികൾ പോലെ, ഉയർന്നു താഴുന്ന തിരമാലകൾ പോലെ ഒരു മാന്ത്രിക ചെപ്പ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് തോന്നുന്നു VayalarRamavarma എന്ന അത്ഭുത പ്രതിഭാസത്തെ സംബന്ധിച്ചിടത്തോളം വാക്കുകളുടെ ഉപയോഗം അതിമനോഹരമാണല്ല, വണ്ടർഫുള്ളാണ്. ഞാൻ എന്തു പറയുമെന്ന് ആലോചിച്ചു തുടങ്ങിയപ്പോ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യമുണ്ട്. വയലാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ എഴുത്തെന്ന് പറയുന്നത് a spontaneous overflow of correlated words which are very beautiful, that adds the feeling to the writer or to the listener. A spontaneous overflow of correlated words which are very beautiful that add to the feelings of the listener or the reader. ആരാണോ തന്റെ കവിത വായിക്കുന്നത്, ആരാണോ തന്റെ ഗാനങ്ങൾ ആലപിക്കുന്നത്, അവരുടെ മനസ്സിലെ വികാരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സ്ഥാനം പിടിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മനോഹരമായ വാക്കുകൾ ചേർത്ത് വെച്ച് എഴുതിയിരിക്കുന്ന സുന്ദരമായ കവിതകൾ അല്ലെങ്കിൽ ഗാനങ്ങൾ. ഞാൻ ഓർക്കുന്നു മാധവിക്കുട്ടി തന്റെ എഴുത്തിനെ കുറിച്ച് പറഞ്ഞത്. മാധവിക്കുട്ടി പറയുന്നത്, ഞാൻ ഒരു കാര്യം എഴുതുമ്പോൾ ഞാൻ ഓരോ വാക്കുകളും നാക്കുകൊണ്ട് നക്കി തുടച്ച് ഒരു സെന്റൻസിൽ അത് വെച്ചിട്ട് മാറി നിന്ന് ഞാൻ നോക്കും, അത് ആ സെന്റൻസിന് എത്രമാത്രം സ്യൂട്ടബിൾ ആണെന്ന്.